ദേശീയ വിരമുക്ത ദിനം ആചരിച്ചു. PAZHAYANNUR BLOCK panchayat block കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബ്ലോക്ക് തല ഉദ്ഘാടനം Thiruvilwamala government vocational higher secondary സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് നിർവഹിച്ചു. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് സൂപ്പർവൈസർ വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. PAZHAYANNUR CHC superintendent K K Gauthaman, മറ്റ് ആരോഗ്യ പ്രവർത്തകരും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളുടെ 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഉണ്ടാകുന്ന വിരശല്യം ഒഴിവാക്കി അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുക. അതായത് വിരശല്യം ഒഴിവാക്കുകയും അവരുടെ അനീമിയ, അതായത് രക്തം മൂലം കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് പോഷകാഹാരം അവരുടെ ശരീരത്തിൽ വരികയും അതേപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും അതേപോലെ തന്നെ കളിക്കാനും പഠിക്കാനുമുള്ള ഉന്മേഷം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി.
ഇതിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് ഇതിന് ഹെൽത്ത് സ്റ്റാഫ് തന്നെ ക്ലാസ് എടുക്കുന്നതായിരിക്കും. എന്തായാലും ബ്ലോക്ക് തല പരിപാടി തിരുവില്വാമല പഞ്ചായത്തിൽ വെച്ചതിനുള്ള സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റ് തന്നെ, ബ്ലോക്ക് പ്രസിഡന്റ് തന്നെ നേരിട്ട് അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീജയൻ വരാൻ എന്തൊക്കെ തിരക്കുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അതുപോലെ തിരുവില്വാമല പഞ്ചായത്തിൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇത് ആരോഗ്യപരമായ കാരണം കൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്. വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് ആ ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിന് ഈ ആൽബൻഡസോൾ അല്ലെങ്കിൽ വിരയ്ക്ക് കൊടുക്കുന്ന ഗുളികയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്.
നമ്മളോട് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ തീരുമാനിക്കപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ സമയബന്ധിതമായും പ്രയോജനകരമായും നടപ്പിലാക്കുകയാണ് നമ്മുടെ കേരളം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ആരോഗ്യ വകുപ്പും നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരും വലിയ പ്രതിബദ്ധതയോടെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടു വരുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ വളർച്ചയും നേട്ടവും ആരോഗ്യത്തെ കൂടി മുൻനിർത്തിയുള്ളതാണ് എന്നതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ എപ്പോഴും നാം സ്മരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെയും ഇത്തരം പരിപാടികൾ വളരെ ശുഷ്കാന്തിയോടെയും ശ്രദ്ധയോടെയും സംഘടിപ്പിക്കാൻ പഴയന്നൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ സൂപ്രണ്ടും HSഉം ഉൾപ്പെടെയുള്ള ആ ടീം വലിയ കരുതലാണ് എടുത്തിട്ടുള്ളത്. അവരെ ഈ സമയം അഭിനന്ദിക്കാൻ.